ലയൻസ് ക്ലബ് ഇന്റർനാഷണൽ ചെയർമാൻ ഡോക്ടർ പാട്ടിഹിൽ കോതമംഗലം ലയൻസ് ഗ്രാമം സന്ദർശിക്കും ലയൻസ് ക്ലബ് ഇന്റർനാഷണൽ ചെയർമാനും മുൻ പ്രസിഡന്റുമായ ഡോക്ടർ പാട്ടിഹിൽ കോതമംഗലം ലയൻസ് ഗ്രാമം സന്ദർശിക്കും സുവർണ ജൂബിലി വർഷത്തിൽ കോതമംഗലം ലയൻസ് ക്ലബ് ഏറ്റെടുത്ത ജീവകാരുണ്യ സാമൂഹിക പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടപ്പിലാക്കിയ പ്രധാന പ്രൊജക്ടുകളിൽ ഒന്നായ ലയൻസ് ഗ്രാമമാണ് ഡോക്ടർ പാട്ടിഹിൽ സന്ദർശിക്കുന്നത് കോതമംഗലം നഗരസഭയിലെ പതിനെട്ടാം വാർഡിലാണ് പത്ത് നിർദ്ധന കുടുംബങ്ങൾക്ക് കോതമംഗലം ലയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സ്ഥലം കണ്ടെത്തി വീടുന്ന സ്വപ്നം സാക്ഷാത്കരിച്ചത് ഞായഴ്ച രാവിലെ പത്തിനാണ് ഡോക്ടർ പാട്ടിഹിൽ ലയൻസ് ഗ്രാമം സന്ദർശിക്കുന്നത് ഇതിനു പുറമെ നിരവധി പ്രവർത്തനങ്ങൾക്കാണ് ഈ വർഷത്തിൽ കോതമംഗലം ലയൻസ് ക്ലബ് നേതൃത്വം നൽകിയത് പിണൂർക്കുടി പന്തപ്ര ആദിവാസി കോളനികളിലടക്കം പന്ത്രണ്ട് മെഡിക്കൽ ക്യാമ്പുകൾ കോതമംഗലം താലൂക്ക് ആശുപത്രി രോഗികൾക്ക് സൗജന്യ കിറ്റുകൾ വിവിധ ആശുപത്രികളുമായി ഡയാലിസിസ് പ്രോജക്ടുകൾ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നിരവധി പ്രൊജക്ടുകൾ തുടങ്ങി നിരവധി പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി നമ്മുടെ കോതോങ്കലം ലയൻസ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ് നാളെ നമ്മുടെ ഇന്റർനാഷണൽ ലയൻസ് ക്ലബിന്റെ ഇന്റർനാഷണൽ പ്രസിഡന്റ് ഡോക്ടർ പാറ്റി ഹിൽ നാളെ പതിനൊന്ന് മണിക്ക് കോതോങ്കലം ക്ലബ്ബ് സന്ദർശിക്കുകയാണ് ഒരിക്കലും ഒരു ഇന്റർനാഷണൽ പ്രസിഡന്റ് ക്ലബ്ബ് സന്ദർശിക്കാറില്ല ഡിസ്ട്രിക്ട് പ്രോഗ്രാംസിൽ മാത്രമാണ് വരാറ് അവർ നമ്മൾ കഴിഞ്ഞ വർഷം നമ്മുടെ ഗോൾഡൻ ജൂബിലി ആയിട്ട് ചെയ്ത ഏകദേശം ഒന്നര കോടി രൂപയോ ഉള്ള പ്രൊജക്ട്സ് കോതോങ്കലം ചുറ്റു ഉള്ള പാവങ്ങൾക്ക് ചെയ്ത പ്രൊജക്ട്സ് ഇൻ്റർനാഷണൽ തന്നെ ബെസ്റ്റ് വൺ ഓഫ് ദി പ്രൊജക്റ്റ് ആയിട്ട് കണ്ടുകൊണ്ടാണ് അവർ നമ്മുടെ കോതോൺ ക്ലബ്ബ് വിസിറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും പതിനെട്ടാം വാർഡിൽ നമ്മൾ ഷൂച്ചാട്ടം വാർഡ് കൗൺസിലായിട്ടുള്ള പതിനെട്ടാം വാർഡിൽ ലയൻസ് ക്ലബ്ബ് ഇരിക്കുന്ന സെയിം വാർഡിൽ തന്നെ പത്തോളം പാവപ്പെട്ടവർക്ക് വീടും സ്ഥലവും നമ്മൾ കൊടുക്കുകയുണ്ടായി അത് കാണാനായിട്ട് നാളെ അവരിവിടെ എത്തിച്ചേരുന്നത് അവരോടൊപ്പം തന്നെ നമ്മുടെ എൽ സി എഫ് കോർഡിനേറ്റർ ലൈൻ അമർനാഥ് അതുപോലെ തന്നെ കറണ്ട് ഡിസ്ട്രിക്ട് ഗവർണർ ലൈൻ രാജൻ നമ്പൂതിരി ഔട്ട്ഗോയിങ് ഡിസ്ട്രിക്ട് ഗവർണർ ലൈൻ ഡോക്ടർ ബീന രവികുമാർ ഡോക്ടർ പാറ്റഹിലിന് പുറമെ എൽ സി ഐ എഫ് നാഷണൽ കോർഡിനേറ്റർ ഡോക്ടർ അമർനാഥ് ഡിസ്ട്രിക്ട് ഗവർണർ രാജൻ നമ്പൂതിരി മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ബീന രവികുമാർ ഡിസ്ട്രിക്ട് എൽ സി ഐ എഫ് കോർഡിനേറ്റർ ടിഒ ജോൺസൺ തുടങ്ങിയ ലയൻസ് സാരഥികൾ ഡോക്ടർ പാട്ടീലിനെ അനുഗമിക്കുമെന്ന് ഭാരവാഹികൾ കോതമംഗലം പ്രസ് ക്ലബിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു കോതമംഗലം ലയൻസ് ക്ലബ് പ്രസിഡന്റ് ബിനോ ജോർജ് മുൻ പ്രസിഡന്റ് സോണി അബ്രഹാം സെക്രട്ടറി അഡ്വഗസ്റ്റ് എബി പി എൽദോ മുൻ സെക്രട്ടറി ടി കെ സോണി എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു ഇരുപത്തി ഒന്ന് വർഷത്തിൽ പല പദ്ധതികളും നമ്മൾ അമ്പതാം വാർഷികത്തോടുകൂടി ചെയ്തു അതിൽ നമ്മൾ ചെറിയ രീതിയിൽ തുടങ്ങിയ ഒരു പദ്ധതിയാണ് ലയൻസ് ഗ്രാമം എന്ന പദ്ധതി പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റോടുകൂടിയാണ് നമ്മൾ തുടങ്ങിയത് നമ്മളത് വളരെ ഭംഗിയായി തീർക്കുകയും പതിനെട്ടാം വാർഡിലാണ് നമ്മളത് ചെയ്തത് ഒരു ഒരു ഏരിയയിൽ തന്നെ പല വീടുകളും ഒന്നിച്ച ഒരേ കോമ്പൗണ്ടിൽ തന്നെ നമ്മൾ ചെയ്ത് ഇരിക്കുകയാണ് ചെയ്തത് എല്ലാം പരിപാടി കഴിഞ്ഞ് ഞങ്ങളതിൻ്റെ റിപ്പോർട്ടിംഗ് ഉണ്ട് ഞങ്ങളുടെ പ്രോട്ടോകോൾ അനുസരിച്ച് ഇൻ്റർനാഷണൽ റിപ്പോർട്ടിംഗ് ഉണ്ട് ഈ റിപ്പോർട്ട് അയക്കുകയും ഞങ്ങളൊന്നും പ്രതീക്ഷിച്ചില്ല ഇത്ര രീതിയിൽ അത് ജനശ്രദ്ധയെ ആകർഷിക്കൂ എന്നുള്ളത് ഇത് ഇന്റർനാഷണൽ ലെവലിൽ തന്നെ ഇതൊരു ചർച്ചാ വിഷയമാവുകയും ലയൻസ് ഗ്രാമം എന്ന പദ്ധതി വളരെ രീതിയിലുള്ള ഒരു അംഗീകാരം ഇന്റർനാഷണൽ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുള്ള ലയൻസ് ക്ലബിൽ ഇത് എത്തുകയും അതിന്റെ ഫലമായി ഇന്റർനാഷണൽ പ്രസിഡന്റ് മുൻ ഇന്റർനാഷണൽ പ്രസിഡന്റ് അല്ല രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തി ഇന്റർനാഷണൽ പ്രസിഡന്റ് ഡോക്ടർ പാട്ടി ഹിൽ